ഞാൻ ജയിൽ ചാടി വന്നത് തന്നെ അതിനാണ് എന്താ തീർക്കാനുള്ള ജോലി ആ കഥകളൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല നിയമത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും എന്നെ രക്ഷപ്പെടുത്താൻ ആ കഥകൾക്ക് ഇനി ശക്തിയില്ല തെളിവില്ല സാക്ഷികളില്ല എന്റെ മനസ്സാക്ഷിയുടെ സാക്ഷി മൊഴി ആരും വിശ്വസിക്കും വിശ്വസിച്ചില്ലെങ്കിലും മനസ്സാക്ഷിയെ എനിക്ക് വിശ്വാസമാണ് ആ കഥകളൊന്നും അറിയാതെ തന്നെ ഞാൻ രവിയട്ടിനെ വിശ്വസിച്ചില്ലേ എന്നോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞൂടെ എന്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു ആരിച്ച സ്വത്തുക്കൾ നിയന്ത്രിക്കാൻ ആരുമില്ല എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടികൾക്ക് കണക്കില്ല അതിൽ അവസാനത്തെ ആളായിരുന്നു മേഴ്സി മറ്റു പെൺകുട്ടികളെ പോലെ എന്റെ ബെഡ്റൂമിലേക്കല്ല മേഴ്സി കടന്നു വന്നത് എന്റെ ഹൃദയത്തിലേക്കായിരുന്നു ശശി എന്നെ കുറിച്ച് പത്രത്തിൽ എഴുതിയ കഥയിൽ മേഴ്സി എന്റെ കമ്പനിയിൽ ഒരു മോഡലായി എത്തുന്നതുവരെ ശരിയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അന്നാണ് മേഴ്സി ആദ്യമായിട്ട് എന്റെ കമ്പനിയിൽ എത്തുന്നത് നല്ലൊരു ആർട്ടിസ്റ്റും വിഷ്വലൈസുമായിരുന്നുവെങ്കിലും ഒരിക്കലും ഞാൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയിരുന്നില്ല സമർത്ഥനായ ഒരു ഫോട്ടോഗ്രാഫർ അന്നിനുക്ക് വേണ്ടി പാർട്ട് ടൈം ജോലി ചെയ്യാനും എത്തുമായിരുന്നു മിസ്റ്റർ അജിത്ത് അതെ ശശി ജോലി ചെയ്യുന്ന കേരളരമയിലെ പ്രസ്റ്റ് ഫോട്ടോഗ്രാഫർ അവനായിരുന്നു വന്ന മേഴ്സിയുടെ ഫോട്ടോകൾ എടുത്തു மூடி குறைச்சோட உதிர்த்திடு தெரியுங்க குறைச்சாடு பேசாம போட்டேனே அனைத்து கொண்டோட கொடுச்சு கொஞ்சம் എങ്ങനെയുണ്ട് കൊച്ചു കൊള്ളാമല്ലോ ആശാന് ഒരു മാസമായിട്ട് നല്ല മുടി കരിങ്കൂള കണ്ണുകൾ നീണ്ട മൂക്ക് ചുംബിക്കാൻ വേണ്ടി മാത്രം സോറി ചുംബിക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ച ചുമ ഇത്രയൊക്കെ കറക്റ്റായ സ്ഥിതിക്ക് ബാക്കിയുള്ളതിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ ഏത് ഭാഗ്യവാനാണോ വിധിച്ചിരിക്കുന്നത് ദൈവമേ എനിക്കായിരിക്കണേ ഏതായാലും തനിക്കല്ല എന്താ ഇത്ര ഉറപ്പ് സത്യം പറയണം ആശാനെ ആശാ ഉപ്പ് നോക്കിയോ കണ്ട കണ്ടോ ആ ചിരിയണ്ടോ ആശാ നോക്കി എനിക്ക് ഉറപ്പാ എങ്ങനെയാണ് ഒന്ന് പോടോ എനിക്ക് അതാണോ എനിക്കതാണോ പണി റൈറ്റ് സോൺ എങ്ങനെ പോസ് മതി ഞാൻ ഓ ശരീരത്തിൽ തുടങ്ങുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ നോക്കിയല്ലേ മോഡലിംഗ് നടക്കത്തില്ല ഇനി ഒന്ന് ചേഞ്ച് ചെയ്യണം ഇനി മോഡേൺ ഡ്രസ് സ്വൽപ്പം സെക്സി ആയി അതായത് സുമരിയായ യുവതി കയ്യിൽ റോസാ പുഷ്പവുമായി ഇങ്ങനെ നിൽക്കുന്നു എന്റെ മൃദുലമായ ചർമ്മത്തെ സംരക്ഷിക്കുന്നത് താൻ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണ് എയർപോർട്ടിൽ പോണ്ടേ മണി പതിനൊന്ന് കഴിഞ്ഞ് എഴുതി മാറിയില്ലേ ഹരിയോ ക്വിക്ക്

അജിത്തിന് കിട്ടണ്ടേ അയാളാണെങ്കിൽ സ്ഥലത്തില്ല എനിക്ക് എടുക്കാൻ വയ്യല്ല ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാറില്ല ഞാൻ എടുക്ക എന്നാലും അഞ്ചുമണിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ മണിയായി ഇനി ഫോട്ടോ എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്രിന്റ് ഇട്ട് ഡിസൈൻ ചെയ്ത് വരുമ്പോ ഇനി അയിൽ ട്രൈ മാസ് ഓക്കെ സർ താങ്ക് യു

மஞ்ச சாரி சமந்த போடற செல்லு ஆ தையோட லைட் நோக்க மாறா இது எவ்வளோ நோக்கியாலோ தான் மேக்கப்பு செய்ய சுடிவெல்ல காரியம் முழுவதும் நல்ல மாதத்துடோ தோணுது ஒரு ரஜபை லேட் நோக்கி ஆ மதுவாய் அவட்டோட்டோ உண்ட சென் ஓண்டாடோ கரண்ட் போக சமயம் ഇനി ആ ജനറേറ്റർ കൂടെ ഓപ്പാൻ കാത്തിരിക്കും കേരളം താരങ്ങ ആ മെഡിസ് കുറച്ചൊരു ലെഫ്റ്റ് ആ മതി മൈ ലൈഫ് സയർ പറഞ്ഞത് തിരിക്കാനില്ല പറഞ്ഞത് Э... Sí. മേഴ്സി പിന്നീട് ഒരിക്കലും മടങ്ങി വരില്ല എന്നായിരുന്നു എന്റെ ധാരണ പക്ഷേ കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ മടങ്ങി വന്നു ഒന്നും സംഭവിക്കാത്തതുപോലെ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് മേഴ്സിയെ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ദിവസങ്ങൾ തോറും ഞാനറിയാതെ എൻ്റെ മനസ്സ് അവളുമായി അടുക്കുകയായിരുന്നു ആദ്യം എനിക്ക് അവളോട് സഹതാപവും അവൾക്ക് എന്നോട് ഭയവുമായിരുന്നു പിന്നീടാണറിഞ്ഞത് ഞങ്ങൾ അകലാനാവാത്ത വിധം പോയി എന്ന് ശശി പത്രത്തിലെഴുതിയ പോലെ മാർക്കറ്റുള്ള ഒരു മോഡലിനെ പാട്ടിലാക്കുക ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം വിവാഹത്തിന് ശേഷം ഒരിക്കലും മോഡൽ ചെയ്യണമെന്ന് ഞാൻ മേഴ്സിയോട് ആവശ്യപ്പെട്ടിട്ടില്ല മേഴ്സി ചെയ്തിട്ടുമില്ല ആത്മാർത്ഥമായി സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക അതെൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു

നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകും ഇപ്പൊ തന്നെ നാലരല്ലോ ഭർത്താവിനെ വിശ്വസിക്കൂ കുട്ടി ഒരു ചെറിയ പണിയും കൂടെ ചെയ്തു തീർത്തു കഴിഞ്ഞാൽ ഞാൻ സ്വയങ്ങ അവിടെ എത്തും ദൈവത്തെ ഒരു താഴ്ന്നു കുളിച്ചിടുകയായിട്ട് നിൽക്കടേ ൂട്ടം പണിയാൻ അതിടയ്ക്ക് ഉത്തരം എന്തേലും ഉതരഞ്ഞെടുത്തു ഒരാഴ്ച അവിടെ ആയിരുന്നു ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ കുടിക്കാൻ ഒന്നും വേണ്ട രവിനുള്ളിൽ വരും അരമണിക്കൂർ നല്ലൊരു ഗ്യാപ്പാ ഈ ഫോട്ടോ എങ്ങനെ അതെ ആരുമില്ലാത്ത ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് നല്ല പോസ് ചെയ്തെടുത്താല് പടം നന്നാവും അല്ലാതെ ഡ്രസ്സിംഗ് റൂമില് അത് വാളറിയാതെ പടം എടുക്കുക എന്ന് വെച്ചാൽ വലിയ പാടാ മേഴ്സിയെ കാണിക്കാൻ പിന്നെ രവിയെ ഇത് കാണിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മേഴ്സിയ കാണിക്കണോ അത് മേട്ടിയുടെ വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം ഈ ഫോട്ടോ കീറിക്കളന്നാൽ നെഗറ്റീവ് എന്റെ ആ വളച്ചു കെട്ടില്ലാത്ത കാര്യമൊന്ന് പറയാം ഞാൻ ആഗ്രഹിച്ചൊന്നും എന്റെ കൈവിട്ട് പോയിട്ടില്ല നീ ഒഴുകി രവിവർമ്മയുടെ ഭാര്യയായി ആയുഷ്കാലം മുഴുവൻ നിനക്കിവിടെ കഴിയും പക്ഷേ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം എന്താ മനസ്സിലായില്ലേ ഒരു ചാട്ടത്തിന് നോയെന്നൊന്നും കയറി പറയണ്ട നല്ലോന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഉത്തരം നോയെന്നാണെങ്കിൽ ഓർത്തോളൂ ഈ ഫോട്ടോസ് എല്ലാം ഡവി വർമ്മ കാണും രവി ഓർമ്മ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവനും ആ രവി ഒന്നും തോന്നി തൽക്കാലം ഈ ഫോട്ടോസ് ഡവി കാണണ്ട അല്ലേ